ആയിരം തെറ്റുകളിൽ നിന്ന് നമുക്കൊരു ശരി കണ്ടെത്തിക്കൂടെ?
തീർച്ചയായും, എത്രയോ പേരിങ്ങനെ മാറിയിട്ടുണ്ട്.
കാലത്തിനനുസരിച്ചുള്ള മാറ്റം നല്ലതിനാ.
ഓരോ പ്രദേശത്തെ പ്രശ്നങ്ങൾ അവരവർ തന്നെ പരിഹരിച്ചാൽ മതി നമ്മുടെ നാട് നന്നാവാൻ.
മോനെ കേശുവോ, ഇനി ഇവലാരും പറയുന്നത് കേക്കണ്ടേ. ചീട്ട് കളി നിർത്തിയാലേ ഉമ്മളെ വെള്ളം കൂടി അങ്ങ് നിന്നു പോവേ.
അമ്മയെ മിണ്ടരുതേ.
അമ്മ ഇങ്ങോട്ട് മിണ്ടാതെ ഇങ്ങോട്ട് വാ.
നാരായണ, പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യം? ഈ പരാതി കല്യാണി തുനിഞ്ഞിറങ്ങിയാൽ നിങ്ങൾക്കെതിരെ ഞാനൊരു പരാതി കൊടുക്കൂ.
നാരായണിയമ്മേ, ഇനിയെങ്കിലും നന്നാകാൻ നോക്ക്.
കാത്തോളേ പഠിച്ചവനെ, എല്ലാരെയും കാത്തോളേ.
എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞല്ലോ.
നായരെ, ഞങ്ങൾ എന്നും നിങ്ങളെ കൂടെ ഉണ്ടാവും.
അതാണ് കേസിയാർക്ക് പറ്റിയ അബദ്ധം.
പ്രസിഡന്റ് പറഞ്ഞതിന്റെ പൊരുള് പിടികിട്ടിയില്ല.
ഇപ്പൊ പിടികിട്ടിയില്ലേ? നീ ഒരൊറ്റൊരുത്തനെ ഈ പഞ്ചായത്ത് മൊത്തം പറയിപ്പിക്കുന്നത്.
പ്രസിഡന്റ്, താമരക്ക് നേരത്തെ കിട്ടേണ്ടതായിരുന്നു.
എങ്കിൽ ഈ പ്രദേശം നേരത്തെ ലഹരി മുക്തമായ.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ കേറി ഇറങ്ങണം പ്രസിഡന്റേ.
അടുത്ത പഞ്ചായത്ത് ഇലക്ഷനാ വരുന്നത്, വോട്ട് അടിയിലായി പോവില്ലേ പ്രസിഡന്റ്?
താമരയ്ക്ക് ഇപ്പൊ കൊടുത്തത് നല്ല നടപ്പിനല്ലേ പ്രസിഡന്റെ?
അതെ അതെ.
നമ്മൾ അച്ഛൻ എവിടെ? ഉണ്ണിക്കുട്ടാ.
ഹായ് പട്ടം.